وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين.
ഏറെ ബഹുമാനാദരവുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, സർവശക്തനായ റബ്ബിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തഖികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് അബ്രഹാമിക് മതങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് മൂന്ന് മതങ്ങളാണ്. ഒന്ന് ജൂതമതം, മറ്റൊന്ന് ക്രൈസ്തവ മതം, മൂന്നാമത്തേത് ഇസ്ലാം മതം.
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശ പരമ്പരയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ മൂന്ന് മതങ്ങളെ അബ്രാഹമിക് മതങ്ങൾ എന്ന് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നത്തെ ഇറാഖിലെ ഊർ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. ചരിത്രകാരന്മാർ ചിലർ സൂചിപ്പിക്കുന്നത് 175 വയസ്സുവരെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുമാണ്. ആ പ്രവാചകനെ ജൂതമതവും ക്രൈസ്തവ മതവുമൊക്കെ ആദരിക്കാനുള്ള കാരണം അവരുടെ പൂർവ്വപിതാവ് ഇബ്രാഹിം നബിയാണ് എന്ന നിലയിലാണ്. ഇസ്ലാം കണക്കാക്കുന്നത് അബുൽ അംബിയ, പ്രവാചകന്മാരുടെ പിതാവ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താനമായ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിയിലൂടെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന യാക്കൂബ് നബിയുടെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലി പ്രവാചകന്മാർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശ പരമ്പരയിലാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ഒരു പരമ്പര എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു പുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയിലാണ് അന്തിമ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് മതങ്ങളും ഈ പ്രവാചകനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമല്ല, ഇസ്ലാമിലെ രണ്ട് ആരാധനാ കർമ്മങ്ങൾ ഇപ്പൊ നമുക്കറിയാം, ലോകത്തുള്ള വിശ്വാസികൾ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിൽ എത്തിയിരിക്കുകയാണ്. ഈ ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു കുടുംബത്തിന്റെ ചരിത്രം അയവിറക്കാതെ ലോകത്തുള്ള ഒരു മനുഷ്യനും ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ സാധിക്കുകയില്ല. ഒന്ന്, മഹാനായ ത്യാഗിവര്യനായ അള്ളാഹുവിന്റെ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ചരിത്രമാണ്.
ഭാര്യ ഹാജറ ബീവിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കഥകൾ ഓർക്കാതെ, ചരിത്രം ഓർക്കാതെ ഒരാൾക്കും ഹജ്ജും ഉംറയും നിർവഹിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന് ഈ ലോകത്ത് അവശേഷിക്കുന്നുവോ അതുവരേക്കും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലോകത്തുള്ള മുസ്ലിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കും. മറ്റൊന്ന്, ലോകത്തുള്ള മുസ്ലിങ്ങൾ എന്നൊക്കെ നമസ്കരിക്കുന്നുവോ ആ നമസ്കാരത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും, ഒരു ദിവസം നിർബന്ധമായുള്ള 5 നമസ്കാരങ്ങളിലും മറ്റുള്ള നമസ്കാരങ്ങളിലുമൊക്കെയും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് പറയാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രാർത്ഥിക്കാതെ ഒരു വിശ്വാസിക്ക് നിസ്കരിക്കാൻ പറ്റൂല. ഇബ്രാഹിമി സ്വലാത്ത് എന്നൊരു സ്വലാത്ത് തന്നെയുണ്ട്. നമുക്കറിയാം, അത്തഹിയ്യാത്തിന് ശേഷമുള്ള സ്വലാത്ത് ഇബ്രാഹിമി സ്വലാത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം. ഇത് ഇബ്രാഹിമി സ്വലാത്താണ്. ഈ സ്വലാത്ത് നമസ്കാരത്തിൽ നിർബന്ധമായ ഒരു ഘടകവുമാണ്. അല്ലാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ രക്ഷയും സമാധാനവും നൽകണം, നീ ബർക്കത്ത് ചെയ്യണം. ഏതുപോലെ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ ബർക്കത്തും രക്ഷയും നൽകിയതുപോലെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് ഒരു മാതൃകാ പുരുഷനാണ്. എന്താണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സവിശേഷത? എന്തുകൊണ്ടാണ് മറ്റുള്ള പ്രവാചകന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യതിരിക്തമാക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ടായിരിക്കാം നമസ്കാരങ്ങൾക്കുള്ള സമയങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്ന സന്ദർഭങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് പരാമർശിക്കാനുള്ള കാരണം എന്ത്? ഇത് നമ്മൾ ആലോചിക്കേണ്ടത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം വലിയ ഒരു ത്യാഗസമ്പൂർണമായിട്ടുള്ള ജീവിതമായിരുന്നു. പടച്ച തമ്പുരാന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ സന്നദ്ധനായ ഒരു പ്രവാചകൻ. അള്ളാഹു എന്താണോ അദ്ദേഹത്തോട് കൽപ്പിക്കുന്നത് അത് അക്ഷരം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ അങ്ങനെ തന്നെ ജീവിതത്തിൽ മാതൃക കാണിച്ച മഹാനായ പ്രവാചകനാണ് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി അചഞ്ചലമായ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, ഒരു കണിക പോലും പടച്ച തമ്പുരാനിൽ സംശയമില്ലാത്ത രൂപത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശ്വാസം. ഒരു വേള നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെടുന്ന സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇബ്രാഹിം? അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് എന്താ? ഒരാവശ്യവുമില്ല, എനിക്ക് എന്റെ അള്ള മതി, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. എനിക്ക് എന്റെ അള്ള മതി, പടച്ച തമ്പുരാനാണ് ഞാൻ, പടച്ച തമ്പുരാനിലാണ് ഞാൻ തവക്കലാക്കിയിരിക്കുന്നത്. അവൻ എന്റെ മോചനത്തിന്റെ, അവന്റെ രക്ഷാമാർഗം അവൻ എനിക്ക് കാണിച്ചു തരും. ഇത് നോക്കൂ നിങ്ങൾ, ജീവിതത്തിന്റെ വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിൽ പോലും, മറ്റൊരു സഹായം പ്രതീക്ഷിക്കാവുന്ന സമയത്ത് പോലും പടച്ച തമ്പുരാനിലുള്ള അചഞ്ചലമായ വിശ്വാസം. ഇത് നമ്മുടെ വിശ്വാസികൾക്കൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ നൽകേണ്ടുന്ന ഒരു സന്ദേശമാണ്. ജീവിതത്തിൽ നമ്മളൊക്കെ പലപ്പോഴും പതറിപ്പോകും. പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ അങ്ങനെ ശിരസ വഹിക്കാൻ പലപ്പോഴും നമ്മൾ രണ്ടും മൂന്നും വട്ടം ആലോചിക്കും. അത് ഞാൻ ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ ഞാൻ പ്രവർത്തിക്കേണ്ടതുണ്ടോ? നിങ്ങൾ നോക്കൂ, നൊന്ത് പ്രസവിച്ചിരിക്കുന്ന വാർദ്ധക്യ സമയത്തുണ്ടായ ഒരു കുഞ്ഞിനെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. വാർദ്ധക്യ സമയത്ത് ഒരു കുഞ്ഞുണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം സന്തോഷകരമായിരിക്കും. ആ കുഞ്ഞിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ ആജ്ഞ ഉണ്ടായപ്പോൾ, അള്ളാഹുവിന്റെ സ്വപ്നം പടച്ച തമ്പുരാൻ കാണിച്ചു കൊടുത്തപ്പോൾ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. നിങ്ങൾ നോക്കണം, ആ വിശ്വാസത്തിന്റെ മാറ്റ് എത്രമാത്രമാണ്. ഇബ്ലീസ് ഇബ്രാഹിം നബിയുടെ അടുത്ത് വന്നുകൊണ്ട് അവിടെയും പറയുന്നുണ്ട്, പ്രേരിപ്പിക്കുന്നുണ്ട്, തെറ്റിൽ നിന്നും മാറി, തെറ്റിൽ നിന്ന് ആ ചെയ്യുന്ന സൽപ്രവർത്തനത്തിൽ മാറി നിൽക്കാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്ലീസിനെ ആട്ടിപ്പായിക്കുകയാണ്. പടച്ച തമ്പുരാനാണ് എന്നോട് കൽപ്പിച്ചതെങ്കിൽ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ ആ ചെറുപ്പക്കാരനായ ആ ബാല്യമുള്ള കുട്ടിയെ അറുക്കുവാനാണ് പടച്ച തമ്പുരാന്റെ കൽപ്പനയെങ്കിൽ ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ലെവലേശം മാറി നിൽക്കാത്ത പ്രവാചകൻ അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൽ നിന്നും ഒരു ബലിമൃഗത്തെ അറുക്കുവാൻ, ഒരു ബലിമൃഗത്തിന്റെ ഒരു ഷെയർ ചേരാൻ നമുക്ക് നാലും അഞ്ചും വട്ടം നമുക്ക് ആലോചിക്കണം. അവരുടെ ഈമാനും നമ്മുടെ ഈമാനും നമ്മൾ ആലോചിച്ച് നോക്കുക. അവരുടെ സ്വന്തം പൊന്നോമന പുത്രനെ പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കാൻ സന്നദ്ധനായ ഇബ്രാഹിം നബിയുടെ ചരിത്രമാണ് നമ്മൾ ഈ ബലിപെരുന്നാളിന്റെയും ഈ ഹജ്ജിന്റെ വേളയിലും നമ്മൾ ആലോചിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കുന്നത് കറകളഞ്ഞ തൗഹീദിന്റെ വാഹകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദർശ രംഗത്ത് ഒരു വിട്ടുവീഴ്ചക്കും അദ്ദേഹം തയ്യാറായില്ല. സ്വന്തം പിതാവ് ആസർ ബിംബങ്ങളെ കൊത്തിയുണ്ടാക്കി അത് കമ്പോളങ്ങളിൽ പോയി കച്ചവടം ചെയ്ത് അതിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുന്ന പിതാവ്, ആ പിതാവിനോട് തന്റെ ആദർശം വെട്ടി തുറന്നു പറയാൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല. അദ്ദേഹത്തിന്റെ കൂടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ താൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സത്യം, താൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം, പടച്ച തമ്പുരാൻ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം രണ്ടു വട്ടം അദ്ദേഹത്തിന് ആലോചിക്കേണ്ടി വന്നില്ല. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇബ്രാഹിം മില്ലത്ത് നമ്മുടെ ജീവിതത്തിൽ എത്രയുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ എത്രയുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന ഒരു ആദർശം നമ്മുടെ മക്കളോട് പറയാൻ, നമ്മുടെ ഭാര്യമാരോട് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സ്വന്തം ഉപ്പാന്റെ മുഖത്ത് നോക്കി പറയാണ്, ഇത് ഖാല ലി അബീഹി യാ അബതി. അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനോട് പറഞ്ഞ സന്ദർഭം വളരെ സ്നേഹത്തോടു കൂടിയാണ്, വെറുപ്പോടു കൂടിയല്ല. അദ്ദേഹം മറ്റൊരു ആദർശക്കാരനാണ്. എന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനെ വിളിക്കുന്നത് യാ അബതി, എന്റെ പൊന്നുപ്പ, എന്റെ പ്രിയപ്പെട്ട പിതാവേ. അദ്ദേഹം അങ്ങനെ സംഭവം ചെയ്തുകൊണ്ട് പറയാണ്, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശയ്യാ. ഉപ്പ, നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത, യാതൊന്നും നിങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത, നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യാത്ത എന്തിനെയാണ് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവിടെയാണ് തൗഹീദിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ച തമ്പുരാനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, ആരാധനകൾ അർപ്പിക്കേണ്ടവൻ പടച്ചവനാണ് എന്ന് സ്വന്തം പിതാവിനോട് പറയാൻ അദ്ദേഹത്തിന് മടി. എന്തിനേറെ സ്വന്തം നാട്ടുകാരോട്, സ്വന്തം സമൂഹത്തോട് പറയാനും അദ്ദേഹത്തിന് യാതൊരു വൈമനസ്യവുമില്ലായിരുന്നു. ഉപ്പാനോട് ഇങ്ങനെ പറഞ്ഞപ്പോ ഉപ്പത് സ്വീകരിച്ചില്ല. നിങ്ങൾ നോക്കി, നമ്മൾ പറയുന്നത് ഒരാൾ സ്വീകരിച്ചോ എന്നതല്ല ഒരു പ്രബോധകന്റെ കാര്യം. അത് പറയേണ്ടത് പറയേണ്ട രൂപങ്ങളിൽ നമ്മൾ പറയണമെന്നുള്ളതാണ്. സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും അത് വിഷയമല്ല. സ്വന്തം പിതാവ് മകനോട് പറഞ്ഞു, നീ ഞങ്ങളുടെ ആരാധ്യന്മാരിൽ വിരക്തിയാണോ, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോകുക. വഖാല അറായിബൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം ലൈൻ ലം തൻതഹി ലഅർജുമന്നക. ഇബ്രാഹിം നബിയോട് ബാപ്പ പറയാണ്, മോനെ നീ പോയിക്കോ, ഞാൻ നിന്നെ കല്ലെടുത്ത് എറിഞ്ഞാട്ടും, നീ ഞങ്ങളുടെ ആരാധ്യന്മാരോട് വിരക്തി കാണിക്കുകയാണോ? വഹ്ജുർനി മലിയ, കുറച്ച് കാലം നീ ഇവിടെ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. ഇതായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യ പ്രബോധനം. നമ്മളെ കുടുംബത്തിലാണ് പറയേണ്ടതെന്നാണ്. നമ്മളെ മുവഹിദുകളായിട്ടുള്ള ആളുകള്, മുജാഹിദുകളായിട്ടുള്ള ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മുടെ ആദർശം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ പറയാറുണ്ടോ?
ഈ ആദർശം സ്വീകരിക്കാൻ നമ്മുടെ ഭാര്യയും മക്കളും തയ്യാറുണ്ടോ? ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ആദ്യമായി ആലോചിക്കേണ്ടത് ഒരു വിഷയം. മറ്റൊന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിലേക്ക് ഇറങ്ങിയാണ് പിന്നീട്. രണ്ടാമത്, വൈദ് ഖാല ലി അബീഹി വഖൗമിഹി മാ തഅബുദൂൻ. അദ്ദേഹം ഉപ്പാനോടും അതുപോലെ തന്നെ സ്വസമൂഹത്തോടും പറയുകയാണ്, മാ തഅബുദൂൻ, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുത്തി നിർത്തിയ ബിംബങ്ങളായിരുന്നു ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് കുത്തി നിർത്തിയതല്ലെങ്കിലും നിവർത്തി കിടത്തിയതായിരിക്കും. ഈ ആരാധന ഇത് നമ്മൾ ആലോചിക്കണം. മഹാന്മാരായ ആളുകളെ ബിംബങ്ങളെയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിൽ വദ്, സുവാ, യഊഖ് ഇതുപോലുള്ള ആരാധ്യന്മാരെ അവർ ആരാധിച്ചിരുന്നത്. നൂഹ് നബിയുടെ കാലഘട്ടങ്ങളിൽ ആരാധിച്ചിരുന്നത് വെറും ഒരു ബിംബങ്ങളല്ല, മഹാന്മാരായ ഔലിയാക്കളുടെ രൂപങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബിംബങ്ങളായിരുന്നു എന്ന് തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. ഇത് പടച്ച തമ്പുരാൻ അല്ലാത്തവരോടുള്ള സഹായതേട്ടവും പ്രാർത്ഥനയും ഇത് പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാ പ്രവാചകന്മാരും ഈ ലോകത്തേക്ക് വന്നത്. അതിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നുകൂടി കാര്യങ്ങൾ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കേൾക്കാത്ത, നിങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത എന്തിനെയാണ് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? മാത്രവുമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ പറയുണ്ടായി, വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖൂൻ വലാ തഖാഫുൻ അന്നക്കും അശ്റക്തും ബില്ലാ. ഇബ്രാഹിം നബി സമൂഹത്തോട് ചോദിക്കാണ്, എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? നിങ്ങൾ ഈ പങ്കുകാരെ ചേർത്തിട്ട് അവരുടെ കുരുത്തക്കേട് പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ സമൂഹത്തിന്റെ ഒക്കെ അവസ്ഥ എന്താ? പടച്ച തമ്പുരാനല്ലാത്ത ഏതെങ്കിലും ശേഖന്മാരെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുത്തക്കേട് പറ്റുന്ന പേടിയാണ് ആളുകൾക്ക്. എന്തിനേറെ വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് സത്യം ചെയ്യാൻ ആളുകൾക്ക് പേടിയില്ല. എന്നാൽ ഒരു ജാറത്തിങ്ങ പോയി കാണ്ട് സത്യം ചെയ്യാനോ ആളുകൾക്ക് പേടിയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാനേക്കാൾ പേടി പടച്ച തമ്പുരാന്റെ ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ ജാറങ്ങളിലേക്ക് പോകാനാണ്, അവിടെ സത്യം ചെയ്യാനാണ്. ഇവിടെയാണ് ഇബ്രാഹിം നബി ചോദിക്കുന്നത്, വകൈഫ അഖാഫു മാ അശറക്തു, ഞാൻ നിങ്ങൾ ഈ പങ്ക് ചേർക്കുന്നതിന് ഞാൻ എന്തിനാ പേടിക്കുന്നത്? പടച്ച തമ്പുരാനല്ലാത്ത ഒരാളും, അള്ളാഹു അല്ലാതെ ഒരാളും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കൂല. നമുക്ക് ഉപകാരവും ഉപദ്രവവും വരുത്തുന്നവൻ പടച്ച തമ്പുരാനാണ്. വലാ തഖാഫുൻ അന്നകും അശ്റക്തും ബില്ലാ മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന. നിങ്ങൾക്ക് ഇതിനൊരു പ്രമാണവുമില്ല. ലോകത്തോട് ഇബ്രാഹിം നബി പറയാണ്, പടച്ച തമ്പുരാനല്ലാത്തവരോട് പങ്കു ചേർക്കാൻ ലോകത്തൊരു പ്രവാചകരും പഠിപ്പിച്ചിട്ടില്ല, ഒരു പ്രമാണവും നിങ്ങൾക്കില്ല, ഒരു സുൽത്താനും നിങ്ങൾക്കില്ല. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഫഅയ്യുൽ ഫരീഖൈനി വളരെ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ആയത്താണത്. ഫഅയ്യുൽ ഫരീഖൈനി അഹ്ഖു ബിൽ അംൻ. നിർഭയത്വത്തിന് ഏറ്റവും അർഹതയുള്ള വിഭാഗം ആരാണ്? ഏതാ? രണ്ട് വിഭാഗമാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, പടച്ചവനോട് മാത്രം ദുആ ചെയ്യുന്ന ആളുകൾ, പടച്ചവനോട് മാത്രം കാര്യങ്ങൾ പറയുന്ന ആളുകൾ, പടച്ചവനോട് മാത്രം സഹായം തേടുന്ന ആളുകൾ. ഒന്ന്, പടച്ചവനോടും പടച്ചവനല്ലാത്തവരോടും സഹായം തേടുന്ന ആളുകൾ, പടച്ചവനോടും പടച്ചവനല്ലാത്തവരോടും തൃപ്തി വേണ്ടുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ. ആർക്കാ ഏറ്റവും കൂടുതൽ നിർഭയത്വം ഉണ്ടാകുക? ആർക്കാ നിർഭയത്വം ഉണ്ടാകുക? പടച്ച തമ്പുരാനല്ലാത്തവരോട് ദുആ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർഭയത്വം ഉണ്ടാവില്ല. കാരണം എന്താ? എന്തെങ്കിലും രോഗങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, അപ്പൊ ആരെങ്കിലും പറയും ഇന്ന ഇന്ന സ്ഥലത്ത് പോയി നോക്ക്, അപ്പൊ അങ്ങോട്ട് പോയാണ്. പിന്നെ ചില ആളുകൾ പറയും അതിനേക്കാൾ നല്ലത് ഇന്ന ആളാണ്. അത് ചിലപ്പോ മുസ്ലിം തന്നെ ആയിക്കൊള്ളുന്നില്ല, മുസ്ലിം അല്ലാത്ത കോമരന്മാരുടെ അടുത്തേക്ക് പോലും പോകുന്ന മുസ്ലിം സമുദായം ഓർക്ക് നിർഭയത്വം കിട്ടുന്നില്ല, അവരിങ്ങനെ ഓടി നടക്കുകയാണ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത്, ഏത് വിഭാഗത്തോടാണ്, ഏത് വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ നിർഭയത്വം ഉണ്ടാകുന്നത്? അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കൊരു പേടിയില്ല, ഒരു ഓത്തിനെ പേടിയില്ല, ഒരു കറുത്ത പൂച്ചനെ പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അള്ളാഹുവാണ് ഹൈറും ഷർറും നൽകുന്നവൻ എന്ന് വിശ്വസിക്കേണ്ടുന്ന ഒരു മുസ്ലിമിന് ജീവിതത്തിൽ വരുന്ന ഏതെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോ അത് ഏതെങ്കിലും ഇന്ന സംഗതി കൊണ്ട് ഉണ്ടായതാണെന്ന് വിശ്വസിക്കേണ്ട ഒരു വിശ്വാസം മുസ്ലിമിനില്ല. അപ്പൊ നിർഭയത്വം നമുക്കുണ്ടാവും, ധൈര്യം നമുക്കുണ്ടാവും. അല്ലാത്തവർക്ക് ധൈര്യം ഉണ്ടാവില്ല, അവർക്ക് എപ്പോഴും ബേജാറാ. കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോ, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോ, നാട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോ, രോഗങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, സാമ്പത്തിക നഷ്ടങ്ങൾ വരുമ്പോ, ഇതിപ്പോ എന്താ അങ്ങനെ ഉണ്ടായത്, മറ്റോര് ചെയ്തിട്ടാണോ, ഇന്നോര് ചെയ്തിട്ടാണോ, ഇങ്ങനെ ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. ഇത് നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സുന്നത്ത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃക എന്ന് പറഞ്ഞാൽ കറക്കളഞ്ഞ തൗഹീദ. ഒന്നാം നമ്പർ 917 സ്വർണം പോലെ മാറ്റുള്ള വിശ്വാസമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാചകമായി പറയുന്നത്, ഇന്നി വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ പടച്ച തമ്പുരാനിലേക്കാണ്, വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളെ സൃഷ്ടിച്ചവനിലേക്കാണ് എന്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? വേറെ ഒരാളിലേക്കും നമ്മുടെ ശ്രദ്ധ പോകൂല, പടച്ചവനിലേക്കാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്ന ഹനീഫ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹനീഫായിരുന്നു.
ഋജുമാനസ്കൻ, ഒരു വളവും വക്രതയുമില്ലാതെ നേർക്ക് നേരെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പ്രവാചകൻ. വമാ അന മിനൽ മുശ്രിക്കീൻ. എന്നിട്ട് അള്ളാഹു തആല ഒന്നുകൂടി എടുത്തു പറഞ്ഞു, അദ്ദേഹത്തിൽ ബഹുദൈവ വിശ്വാസമില്ലായിരുന്നു, അദ്ദേഹം ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ബിംബങ്ങൾ വിശുദ്ധ കാബാലയത്തിന്റെ ഉള്ളിൽ നാട്ടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രവാചകനായി വരുന്നത്. ഇബ്രാഹിം നബി അള്ളാഹ് പരിചയപ്പെടുത്തുന്ന എന്താ? വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല, ഏകദൈവ വിശ്വാസി. പടച്ചവനിലേക്ക് മാത്രം ക്ഷണിച്ച മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ ഒരുപാട് മാർഗങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് മാർഗങ്ങൾ യുക്തിപരമായി അദ്ദേഹം ചില മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സൂര്യനെ കണ്ടപ്പോ അല്ലേ നമുക്കറിയാം ഇതാണ് എന്റെ ദൈവം എന്ന് പറഞ്ഞു. ചന്ദ്രനെ കണ്ടപ്പോ അതാന്ന് പറഞ്ഞു. നക്ഷത്രങ്ങളെ കണ്ടപ്പോ പറഞ്ഞു. അവസാനം പറഞ്ഞു നീങ്ങിപ്പോകുന്ന ഒന്നിലും ഞാൻ വിശ്വസിക്കുന്നില്ല, ശാശ്വതനായ അള്ളാഹുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഒരു വേള അവിടെ ഉണ്ടായിരുന്ന ചില ആരാധനാലയങ്ങൾ കയറി അവരുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി, അത് ഇന്ന് നമ്മൾ മാതൃകയാക്കാൻ പറ്റൂല, കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ബിംബങ്ങളെയൊക്കെ അദ്ദേഹം തകർത്തു. എന്നിട്ട് വലിയ ബിംബത്തെ മാത്രം നിർത്തി കോടാലി ആ ബിംബത്തിന്റെ കഴുത്തിൽ കെട്ടി തൂക്കി. ഖുർആൻ പറയുന്നുണ്ട്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ചെയ്ത സംഗതിയാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അത് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളത് മാതൃകയാക്കാൻ പാടില്ല. പ്രത്യേകിച്ചും നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെയ്ത മാർഗം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവിടെ ബിംബങ്ങളുണ്ട്. ബിംബങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തകർത്തിട്ടില്ല, ഒന്നിനെയും തകർത്തിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണ്ട, ഇസ്ലാമിന്റെ ഫത്ഹ് ഉണ്ടായതിനു ശേഷം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മാർഗം അവരെ ഒന്ന് കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് സംഗതി. വലിയവരോട് ചോദിച്ചു നോക്കി എന്ന് പറയുമ്പോ വലിയവർ മിണ്ടൂല എന്നൊക്കെ അറിയില്ലേന്ന് ചോദിച്ചു. അപ്പൊ ബിംബങ്ങൾ ഒന്നും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിരുന്ന ഒരു മാർഗമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നമസ്കാര നോമ്പാദികളിലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സുന്നത്തല്ല, അദ്ദേഹത്തിന്റെ വിശ്വാസം, കറകളഞ്ഞ തൗഹീദ്, ശിർക്കിൽ നിന്നും 100% വിമുക്തനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തു ഫി ഇബ്രാഹിം, സൂറത്ത് മുംതഹിന. തീർച്ചയായിട്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസ ദാർഢ്യത, ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അള്ളയാണോ നമ്മോടൊരു കാര്യം കൽപ്പിച്ചത് എങ്കിൽ അതിൽ പിന്നെ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടുന്ന വിഷയം ഇബ്രാഹിം നബിക്കുണ്ടായി. അതാണ് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ ആകത്തുക. ആ മഹാനായ പ്രവാചകൻ ഒരു സമൂഹം ചെയ്യുന്ന ഉത്തരവാദിത്തമാണ് ചെയ്തതെന്നാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തെന്ന. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഒരു സമൂഹമായിരുന്നു, ഒരു സമുദായമായിരുന്നു. വലിയ ഒരു സമുദായം ചെയ്യുന്ന പണി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് രംഗത്ത് ചെയ്തിരുന്നു എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചത്. ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗം പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ വിശുദ്ധ ഖുർആൻ നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ഓതി വെച്ച സൂറത്ത് അൽ-ബഖറയിലെ 131 വചനങ്ങളിൽ അല്ലാഹ് പറയുന്നത് വമൻ യർഗബ അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിയ നഫ്സ. സ്വയം വിഡ്ഢിയല്ലാത്ത ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗത്തിൽ നിന്ന് വിമുഖത കാണിക്കുക? ഖുർആൻ ചോദിക്കുകയാണ്, വലഖദ് ഇസ്തഫൈനാഹു ഫി ദുനിയാ, തീർച്ചയായിട്ടും ദുന്യാവിൽ നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അത് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു. പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിക്കുന്നത്. അതാണ് വലഖദ് ഇസ്തഫൈനാഹു ഫി ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. നാളെ പരലോകത്ത് അദ്ദേഹം സാലിഹീങ്ങളുടെ കൂട്ടത്തിലായിരിക്കുമെന്നും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തോട് അള്ളാഹ് പറഞ്ഞു, ഇത് ഖാല ലഹു റബ്ബുഹു, തന്റെ രക്ഷിതാവ് അദ്ദേഹത്തോട് പറഞ്ഞ സന്ദർഭം. ഇത് ഞമ്മക്കൊക്കെ പാടാ. നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ, സാമ്പത്തികമായി സഹായിക്കേണ്ട കാര്യം വരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അർപ്പിക്കേണ്ടുന്ന ഒരു കാര്യം പറയുമ്പോൾ, നമ്മളെന്തും കുട്ടികളെ അറക്കാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മളെ മക്കളെ അറക്കാൻ പറഞ്ഞിട്ടില്ല. മക്കളെ അറക്കുകയാണെങ്കിൽ നമ്മൾ ഇസ്ലാമിൽ തന്നെ ഉണ്ടാവില്ല, ഞാൻ നിങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ വേറെ എന്തെങ്കിലും വിട്ടിച്ച് പോകും. ഇവിടെ ആ ഇസ്മായിൽ നബിയെ അറുത്തതിന് തത്തുല്യമായ ഒരു ആടിനെ അറുക്കാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞത്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സുന്നത്താക്കി കാണിച്ചു തന്നത്. ഖുർആൻ നമുക്ക് പഠിക്കുക, അസ്ലിം, നീ കീഴ്പ്പെടുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞപ്പോ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അതാണ് ആ പ്രവാചകന്റെ മഹത്വം. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അദ്ദേഹം പറഞ്ഞു, റബ്ബേ, ലോകരക്ഷിതാവായ നാഥ, ഞാനിതാ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. നീ എന്താണോ കൽപ്പിക്കുന്നത് അത് അക്ഷരം പ്രതി ജീവിതത്തിൽ പകർത്താൻ ഞാൻ സന്നദ്ധനാണ്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പടച്ചവന് സമർപ്പിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.